Pantheerankavu UAPA കേസിൽ വിചാരണ തടവുകാരനായി വിയ്യൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന വിജിത് വിജയൻ എന്ന യുവാവിനെ 21 മണിക്കൂറോളം സെല്ലിൽ പൂട്ടിയിടാറുണ്ട് എന്നത് കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാനപ്പെട്ടതും എന്നാൽ അധികം ചർച്ച ചെയ്യപ്പെടാതെ പോയതുമായ വാർത്തയായിരുന്നു. ആരാണ് Pantheerankavu UAPA കേസിൽ കുറ്റാരോപിതനായി വിയ്യൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന Vijith Vijayan? Calicut University Institute of എഞ്ചിനീയറിംഗിൽ നിന്നും മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദം കരസ്ഥമാക്കിയ വയനാട് സ്വദേശി വിജിത് വിജയൻ എന്ത് കുറ്റത്തിനാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്? 21 മണിക്കൂറോളം അതിസുരക്ഷാ ജയിലിൽ പൂട്ടിയിടാൻ വേണ്ടിയുള്ള എന്ത് കൊടും കുറ്റമാണ് വിജിത് വിജയൻ ചെയ്തതായി സർക്കാർ ആരോപിക്കുന്നത്? കേരളത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട CPM ഭരിക്കുന്ന സംസ്ഥാന സർക്കാരിനെതിരെ വലിയ രാഷ്ട്രീയ വിമർശനങ്ങൾ ഉയർന്നു വന്ന പന്തീരങ്കാവ് കേസിലാണ് വിജിത് വിജയൻ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. കേരളം മറന്നു തുടങ്ങിയ ഈ കേസിനെ കുറിച്ച് പറയാതെ വിജിത് വിജയൻ നേരിടുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ വിശദീകരിക്കാനാവില്ല. 2019 നവംബർ 1-ന് കോഴിക്കോട്ടെ പന്തീരങ്കാവിൽ വെച്ച് CPM branch committee അംഗങ്ങളായിരുന്ന അലൻ ഷുഹൈബ്, തോഹ ഫസൽ എന്നീ വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. മാവോയിസ്റ്റ് ബന്ധമുള്ളവരാണെന്ന് ആരോപിച്ച് അവർക്കെതിരെ UAPA ചുമത്തുന്നു. അതോടെ ആ വിദ്യാർത്ഥികൾക്ക് ജാമ്യം പോലും ലഭിക്കാതെ ദീർഘകാലം ജയിലിൽ കഴിയേണ്ടി വരുന്നു. UAPAയുടെ ദുരുപയോഗവും മനുഷ്യാവകാശ ലംഘനങ്ങളും വിദ്യാർത്ഥികളുടെ രാഷ്ട്രീയ പ്രവർത്തന സ്വാതന്ത്ര്യവും ഉയർത്തിക്കാട്ടി നിരവധി പ്രതിഷേധങ്ങൾ ഈ അറസ്റ്റിനെതിരെ കേരളത്തിലെമ്പാടുമുണ്ടായി. എന്നാൽ അവർ നിരപരാധികളല്ലെന്നും മാവോയിസ്റ്റുകളാണെന്നുമുള്ള വാദത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനും CPM നേതൃത്വവും. ഇതേ കേസിലാണ് 2021 ജനുവരി 21-ന് വിജിത് വിജയൻ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. കേസിന്റെ അന്വേഷണം NIA ഏറ്റെടുത്തു. സുപ്രീം കോടതി വരെ നീണ്ട നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ അലൻ ഷുഹൈബിനും തോഹ ഫസലിനും ജാമ്യം ലഭിക്കുന്നു. UAPA ചുമത്തിയതിന് മതിയായ തെളിവുകളില്ലെന്നാണ് സുപ്രീം കോടതി നിരീക്ഷിച്ചത്. എന്നാൽ ഇതേ കേസിൽ NIA പിന്നീട് അറസ്റ്റ് ചെയ്ത വിജിത്തിന് ജാമ്യം ലഭിച്ചതേയില്ല. മാവോയിസ്റ്റ് സംഘടനയുടെ വിദ്യാർത്ഥി വിഭാഗത്തിൽ 2014 മുതൽ വിജിത് വിജയൻ അംഗമായിരുന്നുവെന്നും മാവോയിസ്റ്റ് സാഹിത്യങ്ങൾ ഇംഗ്ലീഷിൽ നിന്നും മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തുവെന്നും വൈത്തിരിയിൽ കൊല്ലപ്പെട്ട CP ജലീലുമായി ബന്ധമുണ്ടായിരുന്നുവെന്നും യുവാക്കളെ സംഘടനയിലേക്ക് റിക്രൂട്ട് ചെയ്തുവെന്നുമാണ് വിജിത് വിജയനെതിരെയുള്ള ആരോപണങ്ങൾ. ബിടെക് പഠനത്തിന് ശേഷം കോഴിക്കോട് പെരുവയലിൽ ട്യൂഷൻ സെന്റർ നടത്തി മുന്നോട്ടു പോകുന്നതിനിടെയാണ് വിജിത് വിജയൻ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. 2022 ജൂൺ 1-ന് കേരള ഹൈക്കോടതി വിജിത്തിന്റെ ജാമ്യാപേക്ഷ നിരസിച്ചു.
NIAയുടെ വാദങ്ങൾ കോടതി ശരിവെക്കുകയായിരുന്നു. അതേസമയം 4 വർഷമായി ജയിലിൽ തുടരുന്ന വിജിത് വിജയൻ തടവറയ്ക്കുള്ളിലെ കടുത്ത അനീതിക്കിടയിലും തന്റെ പഠന പ്രവർത്തനങ്ങൾ ഊർജിതമായി തുടരുന്നുണ്ടായിരുന്നു. ജയിലിലിരുന്ന് വിദൂര വിദ്യാഭ്യാസം വഴി ചരിത്രത്തിൽ ബിരുദാനന്തര ബിരുദം കരസ്ഥമാക്കിയ വിജിത്ത് നെറ്റ് പരീക്ഷ പാസ്സാവുകയും PhDക്ക് യോഗ്യത നേടുകയും ചെയ്തു. കൂടാതെ LLB പ്രവേശന പരീക്ഷയിൽ 35-ാം റാങ്ക് കരസ്ഥമാക്കി. തുടർന്ന് എറണാകുളം ലോ കോളേജിൽ പ്രവേശനം നേടാനായി വിജിത്ത് ശ്രമിച്ചു. എന്നാൽ ഇപ്പോഴും ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്നതിനാൽ റെഗുലർ കോഴ്സിന് ചേരാൻ വിജിത്തിന് നിയമപരമായ തടസ്സങ്ങളുണ്ടായി. ജയിൽ നിയമങ്ങൾ പ്രകാരം തടവുകാരെ റെഗുലർ കോഴ്സുകളിൽ പ്രവേശിപ്പിക്കാൻ സാധിക്കില്ല എന്നാണ് പ്രിസൺ വകുപ്പ് വാദിക്കുന്നത്. അതോടെ വിജിത്ത് ഓൺലൈൻ ക്ലാസുകൾക്ക് അനുമതി തേടി കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ആ അപേക്ഷ നിരസിക്കുകയുണ്ടായി. ഇത് ഏറെ ചർച്ചകൾക്ക് വഴി തുറന്നു. വിദ്യാഭ്യാസം ഒരു അടിസ്ഥാന അവകാശമാണെന്നത് ഇന്ത്യൻ ഭരണഘടനയും ജയിൽ നിയമാവലിയും അംഗീകരിക്കുന്ന കാര്യമാണ്. തടവുകാരുടെ വിദ്യാഭ്യാസാവകാശം ജയിലിനുള്ളിൽ പോലും സംരക്ഷിക്കപ്പെടേണ്ടതാണെന്ന് വിവിധ കോടതി വിധികൾ മുമ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ വിജിത്തിന്റെ കാര്യത്തിൽ UAPA കേസിലെ പ്രതി എന്ന നിലയിലാണ് ഹൈ സെക്യൂരിറ്റി പ്രിസണർ എന്ന പേരിൽ പഠനാവകാശം നിഷേധിക്കപ്പെടുന്നത്. ഇന്ത്യൻ ശിക്ഷാ വ്യവസ്ഥയിൽ പറയുന്ന ജയിൽ ശിക്ഷയുടെ റിഫർമേറ്റീവ് ആൻഡ് റീഹാബിലിറ്റേറ്റീവ് ഗോൾസ് അതോടെ വിജിത്തിന് നഷ്ടമാവുകയാണ്. UAPA പ്രകാരം കേസെടുത്തിരിക്കുന്നവർക്ക് മറ്റു തടവുകാർക്കുള്ള അവകാശങ്ങൾ ലഭിക്കാതെ പോകുന്നതിലെ അന്തരവും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. LLB പഠനം ആരംഭിക്കാൻ ഇപ്പോഴും വിജിത്തിന് സാധിച്ചിട്ടില്ല. ജയിൽ സൂപ്രണ്ടിന്റെ ഇടപെടലുകൾ കാരണമാണ് ഓൺലൈൻ പഠനത്തിനുള്ള അവസരം നഷ്ടമായതെന്ന് ആരോപണമുയർന്നിരുന്നു. വിയ്യൂർ അതിസുരക്ഷാ ജയിലിൽ നടക്കുന്ന കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങൾ പുറം ലോകമറിയുന്നതും വിജിത് വിജയന്റെ കേസിലൂടെയാണ്. രാവിലെ 6:30 മുതൽ വൈകിട്ട് 5:30 വരെ തടവുകാരെ പൂട്ടിയിടരുതെന്ന് നിയമമുണ്ടെങ്കിലും വിയ്യൂരിൽ വിജിത്തിന് കേവലം 3 മണിക്കൂർ മാത്രമാണ് പുറത്തു പോകാൻ അനുമതി ലഭിക്കുന്നത്. വിജിത്തിനെ കാരണമില്ലാതെ ഇത്തരത്തിൽ പൂട്ടിയിടരുതെന്ന് കോടതി നിർദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ അതിനെതിരെ ജയിൽ സൂപ്രണ്ട് ഹൈക്കോടതിയെ സമീപിക്കുകയും സ്റ്റേ വാങ്ങിക്കുകയും ചെയ്തു. കാരണങ്ങളില്ലാതെ ഒരു റിമാൻഡ് തടവുകാരനെ 21 മണിക്കൂർ പൂട്ടിയിടുന്നതിലൂടെ എന്തുതരം നിയമവ്യവസ്ഥയാണ് ജയിലധികൃതർ നടപ്പിലാക്കുന്നതെന്ന് വ്യാപകമായി ചോദ്യമുയർന്നുകൊണ്ടിരിക്കുന്നു. Pantheerankavu കേസിലെ നിയമ നടപടികൾ നീണ്ടുപോവുകയാണ്. ചിലർക്ക് ജാമ്യം ലഭിച്ചതോടെ പൊതുശ്രദ്ധയിൽ നിന്നും ആ കേസ് പതിയെ വിസ്മരിക്കപ്പെട്ടു. കേസിന്റെ അന്തിമമായ തീർപ്പിലേക്ക് ഇനിയും ഏറെ ദൂരമുണ്ട് എന്നത് ജയിലിൽ തുടരുന്ന Vijith Vijayan, CP Usman എന്നീ പ്രതികളുടെ ഭാവി അനിശ്ചിതത്വത്തിലാക്കിയിരിക്കുന്നു. ഹൈ റിസ്ക് ക്രിമിനൽസ് എന്ന വ്യാഖ്യാനത്തിൽ വരുന്നവരെ തടവിലിടാനായി സജ്ജമാക്കിയ അതിസുരക്ഷാ ജയിലുകളിൽ എന്തിനാണ് വിജിത് വിജയനെ പോലെ രാഷ്ട്രീയ കേസുകളിൽ ഉൾപ്പെട്ട UAPA തടവുകാരെ 21 മണിക്കൂറോളം പൂട്ടിയിടുന്നത് എന്ന ചോദ്യവും ശക്തമായി ഉന്നയിക്കപ്പെടേണ്ടതാണ്.